Hi dear friends, welcome back. ഇന്ന് രണ്ട് ഹെൽത്തി ആയിട്ടുള്ള സാലഡിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് നമുക്ക് മിനിറ്റ്സ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഹെൽത്തി സാലഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആപ്പിൾ കുക്കുംബർ സാലഡാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് നോക്കാം കേട്ടോ. ഒരു ആപ്പിൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കുക്കുംബറും ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിന് വേണ്ടുന്ന പെപ്പർ പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഹാഫ് ലെമണും കൂടെ എടുത്തിട്ടുണ്ട്, ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ വേണം കേട്ടോ. ഇനിയിപ്പോൾ ഒരു പരിപാടിയില്ല, ജസ്റ്റ് ഇതൊക്കെ നമുക്കൊന്ന് മിക്സപ്പ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ സാലഡ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബൗളെടുക്കാം. ആ ബൗളിലേക്ക് ആദ്യം ഞാൻ കട്ട് ചെയ്ത് വെച്ച കുക്കുംബറാണ് ചേർത്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആപ്പിളിൻ്റെ സ്വീറ്റും കുക്കുംബറിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സാലഡ്. ഇനി ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിനുള്ള പെപ്പർ ചേർത്ത് കൊടുക്കാം കേട്ടോ. പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെമൺ, ഒരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട് കേട്ടോ, അതും പിഴിഞ്ഞ് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് മിക്സപ്പ് ചെയ്തെടുക്കാം. അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആപ്പിൾ കുക്കുംബർ സാലഡ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ സാലഡാണ്. ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാലഡ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് സാലഡിൻ്റെ റെസിപ്പി നോക്കാം ഇനി. അപ്പോൾ എന്താ നമ്മുടെ നെക്സ്റ്റ് ഒരു ഹൈ protein rich സാലഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്ക് പീസ് എടുത്തിട്ടുണ്ട്, അതായത് വെള്ളക്കടല. അത് നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നീട് അത് കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും പെപ്പറും ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്ത കടലയാട്ടോ ഇത്, വേവിച്ചെടുത്ത കടലയാണേ. അപ്പോൾ അത് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഒരു ടൊമാറ്റോയുടെ ഹാഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, അതും ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പെപ്പർ നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ സോൾട്ടും വേണം. അപ്പോൾ ഈ ഒരു സാലഡും കൂടെ നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിംഗ് ബൗളിലേക്ക് ആദ്യം നമ്മൾ വേവിച്ച് വെച്ച ഈ ഒരു
വെള്ളക്കടല
നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഹാഫ് ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർക്കാം. ഇനി നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിന് വേണ്ട പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് ഗ്രീൻ ചില്ലി കൂടെ വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. പകരം പെപ്പർ പൗഡർ ചേർക്കുന്നുണ്ട്.
ഇതിലേക്ക് ചോപ്പ് ചെയ്ത മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ആയിരിക്കും ഇത് ചേർക്കുമ്പോൾ കേട്ടോ. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ. ഇതിലേക്ക് ഞാനിപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്ക് പീസ് ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ വെജിറ്റബിൾസിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതിൽ ഒരു ഹാഫ് ടൊമാറ്റോ ആണ് ചേർത്തിട്ടുള്ളത്. ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പുളി കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് നമുക്ക് ലെമൺ ജ്യൂസും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മാത്രം ലെമൺ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു സാലഡ്. നല്ലൊരു protein rich സാലഡാണ്. നമുക്കിത് ഡിന്നറായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ കുറച്ച് ലെമൺ ജ്യൂസ് കൂടെ ചേർക്കുന്നുണ്ട്. ഇച്ചിരി കൂടെ പുളി നിന്നോട്ടെ. മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ഹൈ പ്രോട്ടീൻ സാലഡ്. ഈ കടല ഒന്ന് വേവിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാലഡാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാലഡാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്വിക്ക് ആൻഡ് ഈസി രണ്ട് ഹെൽത്തി സാലഡ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കുന്നവരുണ്ടാവാം, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇതുപോലെ തന്നെ നല്ല നല്ല റെസിപ്പീസായിട്ട് കാണാം. Till then take care and bye bye. Thank you.